Hello my dears, welcome back to Lachu's world. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളും ആ ഒരു സ്വപ്നത്തിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ആദ്യം തന്നെ കല്ലിറക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കല്ലിറക്കിയതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് നമ്മളുടെ സ്ഥലം ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജെ സി ബിനെ വിളിച്ച് മരം ജെ സി ബി വന്നിട്ട് അവിടെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ കുറ്റിയടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് വീടിന് വേണ്ടിയിട്ട്. കുറച്ച് മരങ്ങളൊക്കെ നമ്മൾ നേരത്തെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തടിയൊക്കെ നമ്മൾ ജെ സി ബി കൊണ്ടാണ് കേട്ടോ ഒന്ന് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നത്.
അവിടെ തകൃതിയായിട്ട് പണി നടക്കുന്ന സമയത്ത് മക്കളിവിടെ നല്ല കളിയിലാണ് കേട്ടോ. മരങ്ങളൊക്കെ കൂട്ടിയിട്ട ഭാഗത്ത് അവർ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ജെ സി ബി ഒക്കെ വന്നിട്ട് ഒക്കെ ഒന്ന് റെഡിയാക്കി പോയതിന് ശേഷം നമ്മളവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തു. ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ഇലകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ലച്ചും കൂടിയാണ് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ആനിക്കുട്ടി ഉണ്ട് കേട്ടോ കൂടെ തന്നെ. ആൾ ചൂലൊക്കെ പിടിച്ചിട്ട് ഞാൻ അടിച്ചു വാരിക്കോളാം അമ്മേന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് തുടക്കം കുറിക്കാൻ പോവാണ്. നമ്മളുടെ വീടിൻ്റെ കുറ്റിയടിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് റിലേറ്റീവ്സിനൊക്കെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ആശാരിയും അതേപോലെ തന്നെ നമ്മളുടെ എൻജിനീയർ, നമ്മൾ വിളിച്ചിട്ടുള്ള എല്ലാ റിലേറ്റീവ്സും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും നേരത്തെ തന്നെ എത്തി. അങ്ങനെ നമ്മളുടെ കുറ്റിയടിക്കലൊക്കെ മംഗളമായിട്ട് നടന്നു കേട്ടോ.
ഏട്ടൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ അവരൊരു കേക്കുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിച്ച് മക്കളെ കൂടെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ഇതാ എല്ലായിടത്തും കുറ്റിയൊക്കെ അടിച്ചിട്ട് അളവ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുറ്റിയടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ തുടങ്ങി വെക്കണം എന്നാണ്, തറ കീറുന്നത് ഇന്ന് തന്നെ നമ്മൾ തുടങ്ങി വെക്കണം എന്നാണ് നമ്മളുടെ ഒരു വിശ്വാസപ്രകാരം. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ തറ കീറിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് വെച്ചു കേട്ടോ.
അപ്പോൾ ഇതാ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വലിയ വിശേഷം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ.